ഏറ്റുമാനൂർ വെട്ടിമുകൾ സെന്റ് പോൾസ് ഹൈസ്‌കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അവാർഡ് ദാനവും മറ്റ് സ്കോളർഷിപ്പുകളുടെ വിതരണവും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
വിജയപുരം രൂപത corporate manager Reverend Doctor Father Antony George Pattaparambil യോഗം ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ പുരോഗതി കൈവരിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും വിദ്യാർത്ഥികളുടെ നിശ്ചയദാർഢ്യവും അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും കഠിനാധ്വാനവുമാണ് ഈ വിജയത്തിനു പിന്നിലെന്ന് ഫാദർ ആന്റണി ജോർജ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
തീർച്ചയായിട്ടും നമ്മുടെ ഹെഡ് സിസ്റ്റർ മേഴ്സി തോമസും ഹോളിക്രോസ് സിസ്റ്റേഴ്സിന്റെ ഫോർമേഷനും നമ്മുടെ അധ്യാപകരുടെ കഠിനാധ്വാനവും മാതാപിതാക്കളുടെ പ്രോത്സാഹനവും കുട്ടികളുടെ ഒരു ഒരു നിശ്ചയദാർഢ്യവുമൊക്കെയാണ് ഈ വിജയത്തിന്റെ പിന്നിൽ. എല്ലാവരെയും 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 മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. ഇന്ന് രാവിലെ വന്നൊരു ഫോൺ കോള് കണ്ണൂരിൽ നിന്ന് അമേരിക്ക പഠിക്കാൻ പോയ അച്ഛനാ, കാലിഫോർണിയയിൽ. അച്ഛൻ വിളിച്ചിട്ട് ചോദിച്ചു, അച്ഛാ, കണ്ണൂരിൽ ഒരു വളരെ പിന്നാക്കം നിൽക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു, ചിറക്കൽ എന്ന ദേശത്തിന്റെ പേര്. വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തിന്റെ പത്തൊമ്പതുകളുടെ ആരംഭത്തിൽ അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്ന് ആ നാട് വികസിച്ച് ആ, സമ്പന്നമായ നാടാണ്, എല്ലാ രീതിയിലും, സാംസ്കാരികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും സാമൂഹ്യമായിട്ടും. അപ്പം ഈ ചിറക്കൽ ദേശത്തെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന്റെ ഫലങ്ങളാണ് ബാക്കിയെല്ലാം എന്ന് സ്ഥാപിക്കാനായിട്ട് ഈ അച്ഛൻ California university P H D ചെയ്യുക. ഞാൻ രാവിലെ ഓർത്തത്, വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ നമുക്ക് പുരോഗതി ഉണ്ടാക്കാൻ പറ്റൂ. പണ്ട് ഗൾ പേർഷ്യയിൽ പോയ ഗൾഫിൽ പോയ കാശുണ്ടാക്കാം. പക്ഷെ ഇന്ന് ഗൾഫല്ല, കഴിവാണ്. വിദ്യാഭ്യാസം നേടുന്ന കഴിവാണ് മനുഷ്യനെ പുരോഗതിയിൽ എത്തിക്കുക. അത് സമ്പ സാമ്പത്തികമാകട്ടെ മറ്റെന്തെങ്കിലും നേട്ടങ്ങളിലേക്കാകട്ടെ. കാണാപ്പാടി പാ- കാണാപ്പാഠം പഠിക്കുക, അത് വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണ്. പക്ഷെ അത് മാത്രമല്ല വിദ്യാഭ്യാസം.
ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വെട്ടിമുകൾ സെന്റ് പോൾസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ഔസേപ്പ് പുത്തൻപറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ standing committee chairperson doctor S Beena award ദാനം നടത്തി. School local manager Reverend Sister Jessy Jose, ward councillor Thankachan Conical, P T A president Mathew Joseph എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ മേഴ്സി തോമസ് സ്വാഗതവും കുമാരി അലീഷ എൽസ ജോസഫ് മറുപടി പ്രസംഗവും അധ്യാപക പ്രതിനിധി ഷീജ മറീന മാർട്ടിൻ കൃതജ്ഞതയും അർപ്പിച്ചു. ഉച്ചകഴിഞ്ഞ് നടന്ന പി ടി എ പൊതുസമ്മേളനത്തിൽ ഫാമിലി കൗൺസിലർ ഗ്രേസ് ലാൽ രക്ഷകർത്താക്കൾക്കുള്ള ക്ലാസ് നയിച്ചു. I four U news, Ettumanoor.